ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കുഞ്ഞിന് സുന്ദരനാവുകയാണ്. എൻ്റെ കുഞ്ഞ് കണ്ട, എൻ്റെ കുഞ്ഞ് സുന്ദരനാവാൻ വേണ്ടി എന്തും ചെയ്യുന്ന കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞ് സുന്ദരക്കുട്ടപ്പനായി, സക്രക്കുടമായി. അമ്മയുടെ പൊന്ന് കുഞ്ഞ് പറഞ്ഞു കുഞ്ഞിനൊരു മേക്ക് ഓവർ ആവശ്യമാണെന്ന് കുഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കളറൊക്കെ അടിച്ച് ഒരു മേക്ക് ഓവറൊക്കെ വരുത്താമെന്ന് വിചാരിച്ച്. ലക്കി ഒലിവർ സെലിബ്രിറ്റിയായി. അതുകൊണ്ട് ചെറിയൊരു മേക്ക് ഓവറൊക്കെ ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ കളറൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾക്ക് റെഡിനോട് ഭയങ്കര ഇഷ്ടം ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് പറഞ്ഞു റെഡ് അടിച്ചാൽ മതിയെന്നാണ് അവൻ പറഞ്ഞത്. കുറേ കളറിങ്ങനെ എടുത്ത് വെച്ച് കാണിക്കുമ്പം അവൻ പറഞ്ഞു തരും ഏതാ വേണ്ടിയെന്നുള്ളത്. ഞാൻ ഡ്രസ്സ് ഇടാനെടുത്താലും അങ്ങനെ തന്നെയാണ്. അവനോട് ഞാൻ ചോദിക്കാറുണ്ട് ഏതാണ് കൊള്ളാമെന്നുള്ളത്. അപ്പോൾ അവൻ എനിക്ക് തൊട്ട് കാണിക്കും, അതാണ് ഞാനിടുന്നത്. എൻ്റെ കുഞ്ഞ് എല്ലാ കാര്യങ്ങളുമൊക്കെ എൻ്റെ കുഞ്ഞിന് നന്നായിട്ട് അറിയാവുന്ന കുഞ്ഞാണ്. അവനെ അങ്ങനെയാണ് ഞാൻ വളർത്തുന്നത്. സുന്ദരനായി ഒരു പുഞ്ചിരിയൊക്കെ വരണം എൻ്റെ കുഞ്ഞിന്. ഇന്ന് കുഞ്ഞ് പറഞ്ഞു അമ്മ ജോലിക്ക് കയറിയാൽ ശരിയാവൂല, എന്നെ സുന്ദരനാക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് അവൻ്റെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുക്കാം. സുന്ദരക്കുട്ടനായോ? കുഞ്ഞിനെ കണ്ടുകൂടല്ലോ, അമ്മ കാണിച്ചു തരാം. ഇനിയും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കണ്ണാടി പോയൊരു നോട്ടമുണ്ട് എൻ്റെ കൂട്ടുകാരേ, ഒരു ഒന്നൊന്നര നോട്ടമാണത്. ഇനിയിപ്പം കണ്ണാടിയുടെ മുന്നേ നിന്ന് കുഞ്ഞ് മാറുകയല്ല കേട്ടോ, എപ്പോഴും അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും. ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടന്നാണ് കുഞ്ഞ് നോക്കുന്നത് കണ്ണാടിയിൽ.
അതുകൊണ്ട് ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ സ്പ്രെഡായി. അവൻ ഒരുപാട് കയറ്റി വേണ്ടെന്ന് അവൻ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അങ്ങനെ താഴോട്ട് മതി. ഇനി അല്പം വാലിൽ തേച്ച് കൊടുക്കണം. ഞാനപ്പം വാലിൽ ഇച്ചിരി തേച്ച് കൊടുക്കട്ടെ. ബാക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ റിസൾട്ട് എന്താണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും.